അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നമസ്കാരത്തിൻ്റെയും വുളുവിൻ്റെയും ഷർത്തുകളും ഫർളുകളും സുന്നത്തുകളുമെല്ലാം എണ്ണിപ്പറഞ്ഞുകൊണ്ട് മനപ്പാഠമാക്കിയവരാണ് നമ്മൾ. പലപ്പോഴും നമസ്കാരത്തിൻ്റെയും വുളുവിൻ്റെയുമൊക്കെ ഷർത്തുകൾ എല്ലാ മുസ്ലിങ്ങൾക്കും വളരെ നന്നായി അറിയുന്നതായിരിക്കും, അത് അനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നവരുമായിരിക്കും എല്ലാവരും. എന്നാൽ നമ്മുടെ അടിസ്ഥാനപരമായ ഷഹാദത്ത് കലിമയുടെ ഷർത്തുകൾ മനസ്സിലാക്കിയവർ വളരെ കുറവായിരിക്കും. പക്ഷേ നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടത് ഷഹാദത്ത് കലിമയുടെ ഷർത്തുകളാണ് എന്നതാണ് വസ്തുത. കാരണം ഷഹാദത്ത് പരിപൂർണമല്ലെങ്കിൽ, ഷഹാദത്തിൽ വൈകല്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ മറ്റ് അമലുകൾക്ക് പോലും പ്രസക്തിയില്ലാതാവുകയാണ്. അപ്പോൾ ഷഹാദത്തിൻ്റെ രണ്ട് ഭാഗങ്ങൾ, ഒന്ന് അള്ളാഹു അല്ലാതെ ഇലാഹില്ല എന്ന ഭാഗം, മറ്റൊന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ റസൂലാണ് എന്ന്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്, റസൂലാണ്, നബിയാണ് എന്ന് നമ്മൾ സാക്ഷ്യപ്പെടുത്തുന്ന ഭാഗം. ഇവിടെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദിനുണ്ടായിരിക്കേണ്ട ഷർത്തുകൾ നമ്മൾ മുമ്പൊരിക്കൽ ചർച്ച ചെയ്തതാണ്, മനസ്സിലാക്കിയതാണ്. അതിൻ്റെ രണ്ടാമത്തെ ഭാഗമായ ഷഹാദത്ത്, അതായത് അള്ളാഹുവിൻ്റെ റസൂലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുമ്പോൾ അതിന് ഷർത്തുകളുണ്ട്. തീർച്ചയായും ആ ഷർത്തുകൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരു പ്രവൃത്തി തുടങ്ങുന്നതിന് മുമ്പുണ്ടായിരിക്കുന്നതാണ് ഷർത്തുകൾ. നമസ്കാരത്തിൻ്റെ ഷർത്തുകൾ എന്ന് പറയുമ്പോൾ തീർച്ചയായും ആ നമസ്കാരം ആരംഭിക്കുന്നതിന് മുമ്പുള്ള കാര്യങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. അതേപോലെ ഷഹാദത്ത് യഥാർത്ഥമാവണമെങ്കിൽ, പരിപൂർണമാവണമെങ്കിൽ, വൈകല്യമുക്തമാവണമെങ്കിൽ ഷർത്തുകൾ പാലിക്കപ്പെടേണ്ടതുണ്ട്. എന്തെല്ലാമാണ് അതിൻ്റെ ഷർത്തുകൾ എന്ന് നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. ഒന്നാമതായി അത്വാഅത്ത് ബിമാ അമറ ബിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണോ കൽപ്പിച്ചത് അതിനെ പരിപൂർണമായി നമ്മൾ അനുസരിക്കുക എന്നതാണ്. ആ ഒരു അനുസരണമാണ്. അത് നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണോ അല്ലേ എന്നത് അവിടെ വിഷയമല്ല. നമ്മുടെ വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് എതിരായിരുന്നാലും അല്ലെങ്കിൽ സമൂഹത്തിലെ പ്രധാനപ്പെട്ടവർ എന്ന് നമ്മൾ കരുതുന്ന ആളുകളുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായിരുന്നാലും ശരി, അള്ളാഹുവും റസൂലും ഒരു വിഷയത്തിൽ വിധി കൽപ്പിച്ചു കഴിഞ്ഞാൽ അത് സ്വീകരിക്കുക എന്നത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ബാധ്യതയാണ്. മാ കാനലി മുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖളല്ലാഹു വറസൂലുഹു അംറൻ, അള്ളാഹുവും റസൂലും ഒരു വിഷയത്തിൽ വിധി കൽപ്പിച്ചു കഴിഞ്ഞാൽ ഒരു മുഅ്മിനാവട്ടെ ഒരു മുഅ്മിനത്തിനാവട്ടെ ഒരു സത്യവിശ്വാസിക്കാവട്ടെ വിശ്വാസിനിക്കാവട്ടെ അതിൽ സ്വന്തമായൊരു അഭിപ്രായം ഉണ്ടായിരിക്കുവാൻ പാടുള്ളതല്ല എന്ന് പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ അഹ്സാബിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. അതേപോലെ രണ്ടാമതായി അൽ ഇജ്തിനാബു മാ നഹാ അൻഹു വസജർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണോ വിരോധിച്ചത് അതിനെ പരിപൂർണമായി ഒഴിവാക്കുക എന്നതാണ്. യഥാർത്ഥത്തിൽ അവിടെ പ്രയോഗിച്ച പദം തന്നെ ഇജ്തിനാബ് എന്നാണ്. ഇജ്തിനാബ് എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റൊരു ഭാഗത്തേക്ക് മാറ്റിവെക്കുക എന്നാണ്. ഉപേക്ഷിക്കുക എന്നതിന് നമ്മൾ തിറക്ക എന്നാണ് സാധാരണ സൂചിപ്പിക്കാറുള്ളത്. എന്നാൽ ഇവിടെ ആ പദമല്ല. ഇജ്തിനാബ് എന്ന് പറയുമ്പോൾ അതിനെ ഒരു ഭാഗത്തേക്ക് മാറ്റിവെക്കുക. അതായത് നമ്മൾ ഒരു ഭാഗത്തും വെടിയാൻ കൽപ്പിച്ച പാപങ്ങൾ അത് മറ്റൊരു ഭാഗത്തും പരിപൂർണമായി വേറിട്ട് കൊണ്ട് നിലകൊള്ളണം എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. ആ രൂപത്തിൽ എന്താണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ചത് അതിനെ പരിപൂർണമായും ഒഴിവാക്കുക എന്നതാണ്. അത് പലപ്പോഴും നമ്മുടെ സൗകര്യങ്ങൾ നോക്കിയല്ല, നമ്മുടെ സമൂഹത്തിൻ്റെ താല്പര്യങ്ങൾ നോക്കിയല്ല, നമ്മളതിൽ നിന്ന് പരിപൂർണമായി വിട്ടുനിൽക്കേണ്ടതുണ്ട്. ഒട്ടേറെ ഉദാഹരണങ്ങൾ ആ വിഷയത്തിൽ നമുക്ക് എടുത്തു പറയാൻ സാധിക്കുന്നതാണ്. നമുക്ക് അത് പ്രത്യേകം പറയേണ്ടതില്ലാത്ത വിധം തന്നെ ബോധ്യമുള്ളതുമാണ്. മറ്റൊന്ന്, ഇപ്പം തസ്ദീഖു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യങ്ങൾ, അറിയിച്ചു തന്ന കാര്യങ്ങൾ, തസ്ദീഖു ബിമാ അഖ്ബറ ബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണോ നമുക്ക് അറിയിച്ചു തന്നത് ആ അറിയിച്ചു തന്ന വിഷയങ്ങളെ നമ്മൾ സത്യപ്പെടുത്തുക. സ്വഹീഹായ ഹദീസുകളിൽ വന്ന വിഷയം അത് തൻ്റെ ബുദ്ധിക്ക് യോജിക്കുന്നുണ്ടോ ഇല്ലേ എന്ന് നോക്കാതെ അത് സ്വഹീഹായ ഹദീസുകളിലൂടെ വന്ന വിഷയമാണെങ്കിൽ, ഹദീസ് പണ്ഡിതന്മാരും സലഫുകളും അംഗീകരിച്ചതാണെങ്കിൽ തീർച്ചയായും അത് പരിപൂർണമായി അംഗീകരിക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. അതേപോലെ അയ്യോ ഉബദല്ലാഹ ബിമാ ശറഅ ബി, അള്ളാഹു ഏത് രൂപത്തിൽ നിയമമാക്കിയോ ആ രൂപത്തിൽ മാത്രം അള്ളാഹുവിനെ ആരാധിക്കുന്ന ഒരവസ്ഥയുണ്ടാവുക. ഈ കാര്യങ്ങൾ, ഈ നാല് കാര്യങ്ങൾ പരിപൂർണമാകുമ്പോൾ മാത്രമാണ് നമ്മുടെ ഷഹാദത്ത് യാഥാർത്ഥ്യമാകുന്നത്. അതിൽ വീഴ്ച, ഈ നാല് കാര്യങ്ങളിൽ വീഴ്ച വരുത്തുമ്പോൾ നമ്മുടെ ഷഹാദത്ത് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള എന്ന ഷഹാദത്ത് അത് അപൂർണമാകുന്നു, വികലമാകുന്നു. അപ്പോൾ നമ്മുടെ ഇസ്ലാമിലെ മറ്റ് കാര്യങ്ങൾക്ക് പോലും പ്രസക്തിയില്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരും. അതുകൊണ്ട് വളരെ ഗൗരവപൂർവ്വം നമ്മൾ ഈ വിഷയത്തെ സമീപിക്കേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.